നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
പ്രവാസി ക്ഷേമം സംബന്ധിച്ച് നിയമസഭാ സമിതി malappuram ത്ത് നടത്തിയ സിറ്റിംഗിൽ പ്രവാസികൾ നേരിടുന്ന വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് Gulf Malayali coordination committee chairman Ashraf Kalathingalpara സമിതി ചെയർമാൻ എ സി മൊയ്തീന് നിവേദനം സമർപ്പിച്ചു. പ്രവാസി ക്ഷേമനിധിയിൽ ചേരുന്നതിനുള്ള പ്രായപരിധി 60-ൽ നിന്ന് 65ആക്കുക, ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രവാസി പെൻഷൻ എല്ലാ വർഷവും വർദ്ധിപ്പിക്കുക, മിനിമം 5000 രൂപയിൽ നിന്നും പെൻഷൻ ആരംഭിക്കുക, പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്തിട്ടുള്ളവർക്ക് 5 ലക്ഷത്തിന്റെ ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക, സാന്ത്വനം പദ്ധതി മുഖേന നൽകുന്ന ചികിത്സാ സഹായം വർദ്ധിപ്പിക്കുക, നോർക്ക ID കാർഡുള്ളവർക്ക് ലഭിക്കുന്ന ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ തിരിച്ചു വന്ന പ്രവാസികൾക്കും ഏർപ്പെടുത്തുക, വിദേശത്തേക്ക് പോകുന്നവരിൽ നിന്നും ഇമിഗ്രേഷൻ വകയിൽ ഈടാക്കിയ കോടിക്കണക്കിന് രൂപ വിദേശ രാജ്യങ്ങളിൽ നിസാര കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ട് ജയിലുകളിൽ കഴിയുന്ന പ്രവാസികളുടെ മോചനത്തിനും മറ്റു പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങൾക്കും വിനിയോഗിക്കുവാനുള്ള നടപടി സ്വീകരിക്കുക, സീസൺ സമയങ്ങളിലും അല്ലാതെയും ഗൾഫ് സെക്ടറുകളിൽ അന്യായമായി വിമാന കമ്പനികൾ അമിത ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിക്കുന്നതിനെതിരെ നടപടി സ്വീകരിക്കുക, പ്രവാസികൾ നേരിടുന്ന സാമ്പത്തിക തട്ടിപ്പുകൾ, മറ്റു നിയമപ്രശ്നങ്ങൾ തുടങ്ങിയവ കൈകാര്യം ചെയ്യുന്നതിന് എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പ്രവാസി ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങളടങ്ങിയ നിവേദനമാണ് നൽകിയത്. സമിതി അംഗങ്ങളായ doctor K T Jaleel MLA, E T Tyson MLA, K N Unnikrishnan MLA എന്നിവരും നിയമസഭാ സെക്രട്ടേറിയറ്റ് നോർക്ക സമിതി under secretary K Anand, additional SP Bijuraja, Norka root central manager V Raveendran, പ്രവാസി ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് നവാസ, ജില്ലാ പ്രവാസി പരിഹാര സമിതി കൺവീനർ വി കെ മുരളി, വിവിധ പ്രവാസി സംഘടനാ പ്രതിനിധികൾ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. News desk, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.